ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ടീമിനെ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹർഭജൻ സിംഗ് പറഞ്ഞിരിക്കുന്നു, സഞ്ജു സാംസനെ രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ടീമിൽ കൊണ്ടുവരണം, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ടീമിൽ ഉൾപ്പെടുത്തണം. I P എല്ലിൽ എട്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഏഴ് മത്സരങ്ങളിലും വ്യക്തമായ ആധിപത്യത്തോടെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ച് ഒന്നാമതെത്തി നിൽക്കുന്നു. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ക്യാപ്റ്റൻസിയിൽ സഞ്ജു സാംസന് തന്നെയാണ്. അദ്ദേഹം വേണ്ട വിധത്തിൽ അദ്ദേഹത്തിന്റെ ബൗളേഴ്സിനെയും ബാറ്റ്സ്മാൻമാരെയും വളരെ വ്യക്തമായി തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, സാഹചര്യങ്ങൾ മുതലാക്കുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ വിജയങ്ങളുടെ അടിസ്ഥാനം. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി മാത്രമല്ല, അദ്ദേഹം ടീമിന് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെ സ്ഥിരതയാർന്നൊരു ബാറ്റിംഗ് പ്രകടനം കൂടി കാഴ്ചവെക്കുന്നു എന്നതും പ്ലസ് പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തണം, രോഹിത് ശർമ്മയുടെ പിൻഗാമിയാക്കണം സഞ്ജു സാംസനെ എന്ന് വ്യക്തമായി ഹർഭജൻ സിംഗ് പറഞ്ഞു വെക്കുന്നത്. ഹർഭജൻ സിംഗ് മാത്രമല്ല, ഓസ്ട്രേലിയൻ ആരോൺ ഫിഞ്ച് പറഞ്ഞിരിക്കുന്നു, യാതൊരു ഈഗോയുമില്ലാത്ത താരമാണ് സഞ്ജു സാംസൺ. മാത്രമല്ല, അദ്ദേഹം ഓരോ സാഹചര്യത്തിനനുസരിച്ച് ക്രീസിൽ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു കളിക്കാരനാണ്. അതിനേക്കാൾ ഉപരി എത്ര പ്രഷർ ഉണ്ടെങ്കിലും വളരെ ശാന്തമായി ടീമിനെ കളി ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു കൂൾ ക്യാപ്റ്റനാണ് സഞ്ജു സാംസൺ എന്ന് പറഞ്ഞു വെക്കുന്നത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആരോൺ ഫിഞ്ച്. അങ്ങനെ ഇന്ന് ആകെ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇന്ത്യൻ സെലക്ടർമാർക്ക് കണ്ണു തുറക്കാൻ കഴിയില്ലേ എന്ന് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് വേൾഡ് കപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കാൻ. മാത്രമല്ല, ജൂണിലാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മുടെ കേരളത്തിന്റെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഇത്തവണ ടീമിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.